എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ മുരിങ്ങക്കായ തക്കാളിക്കറിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായ ഒരു കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 3 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. തക്കാളി അത്യാവശ്യം പഴുത്തത് തന്നെ വേണം. ഒരു സവാള, ഒരു പച്ചമുളക്. ഇനി ആവശ്യമുള്ളത് ചെറുതായി അരിഞ്ഞ 3-4 വെളുത്തുള്ളി അല്ലി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ ജീരകം കൂടി ഇടാം. ഇനി ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ പച്ചമുളക് അരിഞ്ഞതും വെളുത്തുള്ളിയും, കുറച്ച് കറിവേപ്പില. സവാള ലൈറ്റായിട്ടൊന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. ഇതിലേക്ക് മസാലകളിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണമെല്ലാം പോകുമ്പോൾ മുരിങ്ങക്കായ ഇടാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട, ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. കറി നന്നായി കുറുകിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയ്ക്കും ചപ്പാത്തിക്കെല്ലാം നല്ല കോമ്പിനേഷനാണ്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.